തിരൂർ പറവണ്ണ ഏറ്റിരിക്കടവ് പാലത്തിന് സമീപം ബൈക്കിൽ കാറിടിച്ച് അപകടം. ഇന്ന് വൈകിട്ടോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കില്ല.
ഒറ്റയ്ക്ക് കയറിയതാണ്.
കയറിയതാണല്ലേ?
അപ്പോൾ ഇയാൾ കൊടുക്കാൻ കിട്ടിയില്ല.
ആ.
ബൈക്കോട് നിർത്തിയിട്ട് ബൈക്കാണ്.
ആ.
അപ്പോൾ ബൈക്ക് തട്ടിക്കാഞ്ഞ് ആ കാറിനോട് ഒതുക്കിയപ്പോൾ മറ്റേ കാർ കാറിപ്പോൾ ബൈക്കാരെ പിടിക്കാൻ വേണ്ടി വേറെ ബൈക്കുമ്പോൾ കയറി പോയിട്ടുണ്ട്.
ആ ആ ആള് പോയി. പോയിനാ? പരിക്കൊന്നുമില്ലല്ലോ?
അല്ല, പരിക്കൊന്നുമില്ല. ബൈക്കോട് നിർത്തിയിട്ട് ബൈക്കാണ്.
ആ ആ ആ
ബൈക്കും ആരുമില്ല. നിർത്തിയിട്ട് ഹോസ്പിറ്റലിൽ പോയുണ്ട്.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ഇതിവിടെ നിർത്തിയിട്ടിരുന്ന വണ്ടിയാ.
ആ, ആളില്ലല്ലോ. കാറേരനവിടെ പോയി?
ആ, ഇതുമ്മ അല്ല, ആ കാറ് ഇങ്ങോട്ട് കയറിയോ, പെട്ടെന്നുണ്ട് കയറി. അപ്പൊ ഇതിന് സൈഡില്ല, സൈഡില്ലാതെ അപ്പൊ ഇത് മേടിച്ചാണ് അങ്ങനെ ഇവൻ സൈഡാക്കി. ആ, ഒതുക്കിയതാണ്, ഒതുക്കിയതാണ്. റോങ് കയറിയതാണ്. അവിടുന്ന് വരുന്ന വണ്ടി ആ ചങ്ങായിയുടെ അടുത്താ തെറ്റി. ഈ ഈ വളവിലൊക്കെ
ഇവര് നിർത്താൻ പോയതാണ്.
കാറേരനവിടെ പോയി? ഏ, കാറേരെ സൈഡാക്കിക്കുന്നില്ലേ? കാറേരവിടെ പോയി?
അതിനെ കാറന്നെ പിന്നാലെ പോയത്, നിർത്താതെ പോയത്. അവൻ ഇങ്ങോട്ട് കയറി എടുത്തോണ്ട്.
ഉം. കാറേരനവിടെ പോയോ?
കാറേരെ മറ്റേ ബൈക്ക് പോയ കാറുണ്ടല്ലോ,
അതിന് പിടിക്കാൻ വേറെ വണ്ടിന്റെ ഒപ്പം പോയി.
അതിനെ പിടിക്കണ്ടേ? പരിക്ക് പറ്റിയില്ലേ? പിന്നെ തീരുമാനം ഉണ്ടാക്കണ്ടേ? മറ്റേ നിർത്താൻ പോയി. ആ, അതാ ഇങ്ങോട്ട് കേറി. അതിലിവൻ കട്ട് ചെയ്തപ്പോ ഇതിമന്ന് കേറി. പക്ഷെ ഓനെ നിർത്താൻ പോയും ചെയ്തു. തമ്മ തമ്മ തട്ടിയിട്ടില്ല, പക്ഷെ നിർത്താൻ പോയി. ഓനെ പിടിക്കാൻ പറ്റില്ല.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.